കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ പ്രഭാത സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. 1 പത്രോസ് 3-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം: നിങ്ങൾ നന്മ ചെയ്യുന്നതിൽ ശുഷ്കാന്തിയുള്ളവർ ആകുന്നു എങ്കിൽ നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നവൻ ആര്? അനുഗ്രഹിക്കപ്പെട്ട ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളെല്ലാ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പല മേഖലകളിലും ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കാറുണ്ട്, അല്ലേ? ചിലപ്പോൾ മാനുഷികമായ പ്രതിസന്ധികളിൽ നിന്ന് വരുന്നതാകാം, പൈശാചിക പ്രതിസന്ധികളിൽ നിന്ന് വരുന്ന വിഷയങ്ങളാകാം. ഇങ്ങനെ പലപ്പോഴും പല ദോഷങ്ങളിൽ നമ്മൾ അകപ്പെടാറുണ്ട്. വചനം പറയുന്നത് നീതിമാൻ്റെ കൂടാരത്തിനകത്ത് ദോഷം വരികയില്ലെന്നാണല്ലേ? അനർത്ഥം നിൻ്റെ കൂടാരത്തിനകത്ത് വരികയില്ല, ദോഷം നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല എന്നാണ് ദൈവിക വാഗ്ദത്വവും ദൈവത്തിൻ്റെ വചനവും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദോഷങ്ങൾ വന്ന് ഭവിക്കാറുണ്ട്. നെഗറ്റീവായ സംഭവങ്ങൾ, ഒരുപക്ഷെ അപകടമോ അനർത്ഥങ്ങളോ മരണങ്ങളോ ഒക്കെ നമ്മുടെ സ്തോത്ര ജീവിതത്തിലോ ഇല്ലെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ഇല്ലെങ്കിൽ നമ്മൾക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത വ്യക്തികളിൽ സ്തോത്രം സംഭവിക്കുന്ന മേഖലകൾ ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതൊരു ചോദ്യമാണ്. പലപ്പോഴും പല ചോദ്യങ്ങൾക്കും മറുപടിയില്ല. ചിലപ്പോഴൊക്കെ നമുക്കറിയാം, പ്രായം തികയാതുള്ള ചില വ്യക്തികളുടെ മരണങ്ങൾ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അഭിഷിക്തന്മാരായ ദൈവദാസന്മാർ, സ്തോത്രം, യൗവനക്കാരായ പ്രിയപ്പെട്ടവർ അപകടത്തിൽ മരണപ്പെടുന്നു, പെട്ടെന്നുള്ള രോഗങ്ങളിൽ അവർ മരണപ്പെടുന്നതൊക്കെ നമ്മൾ വാർത്തകളിലൂടെ മറ്റ് പല മാധ്യമങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കും. അപ്പോഴവിടെയൊക്കെ ചോദിക്കും, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മുടെ ഹൃദയത്തിനകത്ത് ഉയർന്നു വരും. നമുക്കറിയാം, ഇതൊന്നും ചോദിക്കാൻ നമുക്ക് പറ്റത്തില്ല, കാരണം അതൊക്കെ ദൈവത്തിൻ്റെ പദ്ധതിക്കകത്ത് വരുന്ന കാര്യങ്ങളാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ദോഷം ഭവിക്കാതിരിക്കാൻ ഒരു കാര്യം വചനം നിർദ്ദേശിക്കുകയാണ്. ആ വചനമാണ് നമ്മൾ വായിച്ചത്. നന്മ ചെയ്യുന്നതിൽ നമ്മൾ ശുഷ്കാന്തിയുള്ളവരായിരുന്നാൽ നമുക്ക് ദോഷം ചെയ്യാനായിട്ട് ഒരാൾ എഴുന്നേക്കത്തില്ല. സ്തോത്രം. അതാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം. 1 പത്രോസ് 3-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യം ഒരിക്കൽ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണേ. നിങ്ങൾ നന്മ ചെയ്യുന്നതിൽ ശുഷ്കാന്തിയുള്ളവർ ആകുന്നു എങ്കിൽ നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നവൻ ആര്? അപ്പം നമ്മൾ നന്മ ചെയ്തുകൊണ്ടേയിരിക്കുക, അല്ലേ? നമുക്കെതിരെ ദോഷം ചെയ്തവർക്കും നാം നന്മ ചെയ്യുക. മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയുന്ന നന്മകൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ നമ്മൾ ചെയ്താൽ ഉള്ളൊരു ഉപകാരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്, എന്താ സംഭവിക്കുന്നത്? നമുക്ക് ദോഷം ചെയ്യാൻ ഒരാൾ എഴുന്നേറ്റ് വരികയില്ല എന്നുള്ളതാണ്. അപ്പോൾ ദൈവം നമുക്ക് അനുകൂലമായിട്ട് വരും. അതുകൊണ്ട് ഒരു ദോഷവും നമുക്ക് ഭവിക്കയില്ല എന്നുള്ളത് വസ്തുതയാണ്. അങ്ങനെയെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കൾ ഇന്നു മുതൽ നന്മ ചെയ്യുന്നവരായിരിക്കാൻ കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കട്ടെ. നന്മ ചെയ്യുക എന്ന് പറയുന്നത് എല്ലാവർക്കും നന്മ ചെയ്യാനല്ല, അതിന് അർഹതപ്പെട്ടവരുണ്ട്. അവർക്ക് നന്മ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. സ്തോത്രം. അതിൻ പ്രകാരം മുന്നോട്ട് പോകുവാൻ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചാണ്. എല്ലാവിധമായ ആത്മീക ഭൗതിക നന്മകളാൽ ദൈവം നിറയ്ക്കണം. ഈ സന്ദേശം അനേകായിരങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സ്വർഗമിട വരുത്തിയാണ്. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.